ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഫിഷ് malayalam എന്ന യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എങ്ങനെ നമുക്ക് ഒരു ചിലവുമില്ലാതെ ഗപ്പികൾക്ക് വേണ്ടി മനോഹരമായ ഒരു വെറൈറ്റി അക്വേറിയം ചെയ്തെടുക്കാം എന്നതിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഇങ്ങനെ രണ്ട് നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ കിടക്കുന്ന പഴയ പ്ലാസ്റ്റിക് കുപ്പിയാണ്. നമുക്ക് ഉണ്ടാക്കി നോക്കാം. ആദ്യമായിട്ട് നമ്മളൊരു കുപ്പി എടുക്കുക. അതിനുശേഷം ഒരു കത്തിയോ ബ്ലേഡോ എന്തെങ്കിലും വെച്ച് അത് റൗണ്ട് ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. കറക്റ്റായിട്ട് കട്ട് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വെള്ളമൊക്കെ ലീക്കാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമുക്ക് എന്നിട്ടത് വെച്ച് നോക്കാം അത് കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ടോയെന്ന്. കാരണം കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഈ പൊസിഷനിൽ വേണം നമ്മളത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി ആ കുപ്പിയുടെ മണ്ടഭാഗം ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കാൻ നല്ല സമയമെടുക്കും. ഞാൻ വീഡിയോ ഇപ്പോൾ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ സ്പീഡ് ചെയ്യുന്നതായിട്ട് കാണുന്നത്. കറക്റ്റായിട്ട് വേണം നമ്മളത് വെട്ടിയെടുക്കാനായിട്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ലീക്കാകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കാരണം ഇങ്ങനെ വേണം നമ്മളത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കൊന്ന് വെച്ച് നോക്കാം. നമ്മളൊരു കാര്യം ആദ്യമേ ചെയ്യേണ്ടതായിരുന്നു, അത് മറന്നുപോയി. ഇതിന് ശേഷം അത് ചെയ്യാറുണ്ട്. നടുക്ക് നമുക്ക് മീൻ തീറ്റയൊക്കെ ഇടാനും വെള്ളം ഒഴിക്കാനായിട്ട് ഒരു ചതുര സ്ഥലത്തിൽ നമുക്കൊരു ഇത് ഹോൾ നിർമ്മിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ചെയ്ത് നോക്കാം. ചതുരം പോലെയാണ് നമ്മൾ ആ ഹോൾ ഉണ്ടാക്കേണ്ടത്. അതിലൂടെയാണ് നമുക്ക് വെള്ളം ഒഴിക്കേണ്ടതും അതുപോലെ തന്നെ മീൻ തീറ്റ കൊടുക്കേണ്ടതുമൊക്കെ. നമ്മളത് മുറിച്ചിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ വേണം നമ്മൾ ആ ഹോൾ നിർമ്മിക്കാനായിട്ട്. കറക്റ്റ് ഒരു ചതുര രീതി വേണം. ഈ നമ്മുടെ ഈ കുപ്പിയുടെ അടപ്പിൻ്റെ ആ ഭാഗത്തോട്ട് ഇച്ചിരി കൂടെ നീണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ വെള്ളം താഴെ പോകും. അതുകൊണ്ട് കറക്റ്റായിട്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട്. ഇപ്പോൾ അക്വേറിയത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഡെക്കറേഷനായിട്ട് ചെറിയ പ്ലാന്റ്സൊക്കെ വെച്ച് കൊടുക്കാം. ഇത് നമ്മുടെ സാധാരണ പ്ലാസ്റ്റിക് പ്ലാന്റ്സാണ് കടലൊക്കെ കിട്ടുന്നത്രയും. ശരിക്കും ഇരിക്കത്തില്ല, ചെറിയ കുപ്പി ആയതുകൊണ്ട്. നിങ്ങളിപ്പോൾ ചെയ്യുമ്പോൾ വലിയ കുപ്പിയൊക്കെ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചെയ്യാം. ഒരിതും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അധികം വെള്ളം ഒഴിക്കില്ല, ഏകദേശം ഒരു മുക്കാൽ ഭാഗമൊക്കെ ആയിട്ട് നമ്മൾ നിർത്തണം. അതിനുശേഷം നമ്മളൊരു പൈപ്പ് എടുത്ത് ആ കുപ്പിക്ക് അകത്തൂടെ മറ്റേ ആ കുപ്പിയുടെ അകത്തേക്ക് ഇടുക. പൈപ്പ് ഇടുന്നത് ശ്രദ്ധിക്കണം, മറ്റേ ആ മുകളിലത്തെ കുപ്പിയിലൊന്ന് പിടിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഊരിപ്പോകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് പൈപ്പിൻ്റെ ഇങ്ങേ അറ്റം വെച്ച് നമ്മുടെ വായിൽ വെച്ചിട്ട് വെളിയിലോട്ട് എയർ വലിച്ചു വിടുക. എന്നിട്ട് നമ്മൾ വെള്ളം ആ കൂടെ തന്നെ ഒഴിക്കുക. എന്നാൽ മാത്രമേ നമ്മൾ മേപ്പോട്ട് വെള്ളം കയറത്തുള്ളൂ. കണ്ടോ, മേപ്പോട്ട് വെള്ളം കയറുന്നത്. വെളിയിലേക്ക് ഊതുകയല്ല ചെയ്യേണ്ടത്, അകത്തേക്ക് നമ്മൾ വലിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ വെള്ളം കയറത്തുള്ളൂ. കണ്ടോ, ഇപ്പം മണ്ടഭാഗം വരെ നമുക്ക് വെള്ളമായിട്ടുണ്ട്. കണ്ടോ, നമുക്ക് സൂപ്പറായിട്ടൊരു അക്വേറിയം നിർമ്മിച്ചെടുക്കാം. വളരെ എളുപ്പമാണ്, എല്ലാവർക്കും തന്നെ ചെയ്യാവുന്നതാണ്. മീനെയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഗപ്പിയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഗപ്പി ഇതിനകത്ത് കിടക്കുന്നത് കാണാനായിട്ട്. കണ്ടോ, ഗപ്പിയൊക്കെ മണ്ടയിലൊക്കെ കയറുന്നുണ്ട്. കണ്ടോ, ആർക്കും വളരെ എളുപ്പം ചെയ്തെടുക്കാവുന്ന ഒരു അടിപൊളി അക്വേറിയമാണ് ഇത്. ഞാൻ ഇതുപോലെ മൂന്നെണ്ണം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ സെയിം മെത്തേഡാണ്, നമുക്കൊരു പ്രയാസവും ഉള്ളതല്ല. കണ്ടോ, മൂന്നെണ്ണമാണ്. ഒരെണ്ണം മാത്രമാണ് പിന്നെ രണ്ട് സൈഡിലും കുപ്പി വെച്ച് ചെയ്തിട്ടുള്ളത്. അതും ഇതുപോലെ തന്നെയാണ്. ഓരോ സൈഡിലും നമ്മൾ ഇങ്ങനെ എയർ വെച്ച് വലിച്ചാൽ മതി, അപ്പോൾ വെള്ളം കയറിക്കോളും. വളരെ എളുപ്പമാണ് ഇത്രയും അക്വേറിയങ്ങൾ സെറ്റ് ചെയ്തെടുക്കാൻ. കണ്ടോ, ഗപ്പികളൊക്കെ നല്ല സൂപ്പറായിട്ട് ഓടി കളിക്കുന്നുണ്ട്. ഇപ്പം ഗപ്പിയൊക്കെ മേളിലോട്ട് കയറുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ ഇതിനകത്തുനിന്ന് ഗപ്പിയൊക്കെ കാണുന്നത്. ഗപ്പിക്ക് പകരം നിങ്ങൾക്ക് ഫൈറ്ററോ അതുപോലത്തെ എന്തെങ്കിലും മീനെ ഇടാം. ഫൈറ്ററൊക്കെ ഇടുകയാണെങ്കിൽ നല്ല മനോഹരമായിരിക്കും. ഈ അക്വേറിയം എങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ? രണ്ട് സൈഡിലൂടെ വെള്ളം നിൽക്കുന്നതായിട്ടുള്ളത്. അതിനകത്ത് ഗപ്പിയുണ്ട്. അതിനകത്ത് തീറ്റ ഇട്ടപ്പോൾ ഇച്ചിരി കൂടിപ്പോയി, അതുകൊണ്ടാണ് ഇതിന് മങ്ങിയ തരത്തിൽ വെള്ളം ഇരിക്കുന്നത്. ഇത് ഏകദേശം മുക്കാൽ ഭാഗം വെള്ളമുണ്ട് മേപ്പോട്ട്. പിന്നെ ഇത്തരം ടാങ്ക് ഉണ്ടാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം, രണ്ട് സൈഡിലും ഒരേപോലെയുള്ള അളവിലെ കുപ്പി എടുക്കാവൂ, അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം കയറാൻ ചിലപ്പോൾ പാടുപെടും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. Thanks for watching my video. Please subscribe my channel.